ടെററിന്, അതായത് ഭീകരതയ്ക്ക് പ്രത്യേകിച്ച് മതവും വിശ്വാസവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇന്ത്യയുടെ സമുദായ സൗഹാർദ്ദത്തെ തകർക്കാൻ വേണ്ടിയുള്ള ഏതൊരു ശ്രമത്തെയും അതിശക്തമായിട്ട് നേരിടണമെന്നുള്ള അഭിപ്രായം ഉയർന്നു.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ? ഞാൻ ആദ്യമേ തന്നെ മറ്റൊരു കാര്യം എടുത്തു പറയാം. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഒരു യുദ്ധമുഖത്താണ് എത്തി നിൽക്കുന്നത്. ഈ സന്ദർഭത്തിൽ പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കന്മാര് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് സകല ആളുകൾ, പ്രതിപക്ഷത്തെ സകല ആളുകളും ശശി തരൂരിനെ കണ്ടു പഠിക്കണം. ശശി തരൂർ ലേറ്റസ്റ്റ് ആയിട്ടൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. നമുക്കതും ഈ ഒരു വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. അത് കേട്ട് കഴിഞ്ഞാൽ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാൻ സാധിക്കും, ജോൺ ബ്രിട്ടാസിനെയൊന്നും അല്ലെങ്കിൽ ജോൺ ബ്രിട്ടാസിന് ശശി തരൂരിന്റെ മൂട് താങ്ങാൻ പോലുമുള്ള യോഗ്യതയില്ല എന്നുള്ളത് കൃത്യമായിട്ട് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കത് ഈ ഒരു വീഡിയോ ലാസ്റ്റിലേക്ക് തന്നെ കൊടുക്കാം. നിങ്ങൾ കേട്ടില്ലേ ബ്രിട്ടാസ് പറഞ്ഞ വിഷയം തന്നെ? ഇത് സർവകക്ഷി യോഗം, അതായത് നമ്മുടെ രാജ്യം കഴിഞ്ഞ രാത്രിയിൽ പാകിസ്ഥാനെ തിരിച്ചടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ രാജ്യത്ത് നടന്ന സർവകക്ഷി യോഗം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞ ബ്രിട്ടാസ് പറഞ്ഞ ചെറിയൊരു ഭാഗമാണ് ഞാനിവിടെ കൊടുത്തത്, മാധ്യമങ്ങളോട് പറഞ്ഞതിന്റെ. ഈ ഭാഗത്ത് തന്നെ നിങ്ങൾ കേട്ടില്ലേ, അതായത് ഭീകരവാദത്തിന് മതവുമായിട്ടൊരു ബന്ധവുമില്ല എന്ന്. ഇതിന് മറുപടി ഒരു ഇന്ത്യൻ മുസൽമാൻ എന്ന രീതിയിലാണ് എനിക്ക് ഇതിനോട് മറുപടി കൊടുക്കാനുള്ളത്. നമ്മുടെ പഹൽഗാം ഭീകരാക്രമണത്തിൽ മതഭീകരവാദികൾ, ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ തന്നെയാണ് ആക്രമണം നടത്തിയത്. സാധാരണക്കാരായ മുസ്ലിങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കിയിട്ടുള്ള അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം തന്നെയാണ് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ ഇന്ന് ലോകത്ത് ഉണ്ട് എന്നുള്ളത്. അവരുടെ ലക്ഷ്യം തന്നെ ലോകത്തെ നശിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്തെ ജനപ്രതിനിധികൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. സാധാരണ മുസ്ലിങ്ങളോട് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കണം. നിങ്ങൾ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളെ തള്ളിക്കളയണം, അത് ലോകത്തിനും നമ്മുടെ രാജ്യത്തിനും നാശമാണ്. ഈ സന്ദേശം കൊടുക്കുന്ന ആളുകള് പഹൽഗാം ഭീകരാക്രമണമൊക്കെയായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ മതത്തിന് ഭീകരവാദവുമായിട്ട് ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞാൽ ബോധമുള്ള ആളുകൾ പുച്ഛിച്ച് തള്ളില്ലേ? പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ്. ലോകം നശിപ്പിക്കാൻ ഒരുപാട് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ തുനിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഹമാസ് എന്ന ഭീകര സംഘടന, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന, ഹൂത്തി എന്ന ഭീകര സംഘടന, ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടന, അൽ ഖ്വയ്ദ എന്ന, ലഷ്കർ ഇ തൊയ്ബ എന്ന ഭീകര സംഘടന, അതേപോലെ തന്നെ ഒരു ഹിസ്ബുൽ മുജാഹിദീൻ എന്ന ഭീകര സംഘടന, ഇതൊക്കെ തന്നെ ഇസ്ലാമിസ്റ്റ് ഭീകരവാദ സംഘടനകളാണ്. ഇതിനെ ശക്തമായിട്ട് എതിർക്കുക തന്നെ ചെയ്യണം. അതിനെതിർക്കാൻ ഓരോ സാധാരണ മുസ്ലിമും തന്നെയാണ് ആദ്യം രംഗത്ത് വരേണ്ടതും. ഇത്തരം കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ എന്താണ് ഇവിടെ ചെയ്യുന്നത്?
ഈ ഭീകരവാദത്തിന് മതമില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ എന്തിനാണ് ഇത്തരത്തിലൊക്കെ വിളിച്ചു പറയുന്നത്? യഥാർത്ഥത്തിൽ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളെ തള്ളിക്കൊണ്ട് ആര് പറഞ്ഞാലും സാധാരണ മുസ്ലിമിന് ഒരു പ്രശ്നവും ഉണ്ടാവരുത്, ഒരു പ്രശ്നം ഉണ്ടാവരുത്. ആർക്കാ ഇത് പ്രശ്നം ഉണ്ടാവുക? തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾക്ക്, ജിഹാദികൾക്കൊക്കെയാണ് ഇസ്ലാമിസ്റ്റ് ഭീകരർക്കെതിരെ ബോധമുള്ള ആളുകൾ സംസാരിക്കുമ്പോൾ അതിനോട് വലിയ പ്രശ്നം ഉണ്ടാക്കുക. എന്താണ് ബ്രിട്ടാസൊക്കെ ഇവിടെ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ എത്ര കണ്ണടച്ച് ഇരുട്ടാക്കിയാലും ഒരു കാര്യമില്ല. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ തന്നെയാണ്. ഞാൻ എടുത്തു പറയുന്നു, ഇസ്ലാമിസ്റ്റ് ഭീകരവാദത്തെ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് അതിനെതിരെ ശബ്ദിക്കേണ്ടത് സാധാരണ മുസ്ലിങ്ങൾക്ക് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. അതിനെതിരെ മൗനം പാലിക്കുന്നവരും അപകടമാണ് രാജ്യത്ത് ചെയ്യുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. ഈ ബ്രിട്ടാസ് മറ്റൊന്ന് പറഞ്ഞിട്ടുണ്ട്. ബ്രിട്ടാസ് മറ്റൊരു കാര്യം പറയുന്നത്, ഒരു യുദ്ധമുഖത്തേക്കൊന്നും പോവരുത് എന്ന്. സർവകക്ഷി യോഗം കഴിഞ്ഞിട്ടേ, ഏത് നമ്മുടെ കഴിഞ്ഞ രാത്രിയില് പാകിസ്ഥാനെ അടിക്കുന്നതിന് മുമ്പ് ബ്രിട്ടാസ് പറഞ്ഞതാണ്, ഒരു യുദ്ധത്തിലേക്ക് പോവരുതേ എന്ന്. ഇവർക്കൊക്കെ ആരാണ് ഈ രാജ്യത്തെ ജനപ്രതിനിധികൾ സ്വന്തം രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ പടക്കിറങ്ങാനും തയ്യാറാവേണ്ടേ? അവരാ പറയുന്നത് ഒരു യുദ്ധത്തിലേക്ക് പോവരുതേ എന്ന്. ഇത്തരം കുറെ ആളുകളുണ്ട്. യഥാർത്ഥത്തില് ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് ഈ ബ്രിട്ടാസ് ഒരു പോസ്റ്റായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ലേറ്റസ്റ്റ് പോസ്റ്റാ, ഞാനതിവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ വിശദ വിവരങ്ങളിലേക്ക് പോകുന്നില്ല. തുടക്കത്തിൽ തന്നെ അതിർത്തിയിൽ സംഘർഷ വിഷയം കണ്ട് ആ കാരണം കൊണ്ട് മുങ്ങിപ്പോവാൻ സാധ്യതയുള്ള ഒരു വിഷയമാണെന്ന് പറഞ്ഞു കോവിഡുമായി ബന്ധപ്പെട്ട് പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നുണ്ട് തോന്നിയതുപോലെ. ഈ സമയത്താണ് കേന്ദ്ര സർക്കാരിനെതിരെയൊക്കെ ഓരോ കാര്യങ്ങളും കുത്തിപ്പൊക്കി വരേണ്ടത്. നമ്മുടെ രാജ്യം ഒരു യുദ്ധമുഖത്തല്ലേ? ആ സമയത്ത് ഒരു ജനപ്രതിനിധി ചെയ്യേണ്ടതാണോ? കുറച്ച് ഇന്നില്ലേ നമ്മൾ പാകിസ്ഥാനെ തിരിച്ചടിച്ച് അതിനുശേഷം ഇന്ന് പോസ്റ്റ് ചെയ്യാ ബ്രിട്ടാസ്. എന്താണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്? ഈ സമയത്താണോ നമ്മുടെ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച് രംഗത്തിറങ്ങേണ്ടത്? നിങ്ങളൊക്കെ ശശി തരൂരെ കണ്ടു പഠിക്കണം. അദ്ദേഹം പറയുന്നതൊന്ന് കേട്ടു നോക്കൂ.
നമ്മൾക്കറിയാമല്ലോ, നമ്മളുടെ ആഗ്രഹമായിരുന്നു ഭീകരവാദികൾക്കൊരു സന്ദേശം അയക്കുക. എന്താ സന്ദേശം? നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്ത് വന്നിട്ട് ഞങ്ങളുടെ ജനങ്ങളെ കൊന്നിട്ട് മിണ്ടാണ്ട് പോവാന്ന് വിചാരിക്കരുത്. അതിനൊരു മറുപടി ഉണ്ടാവും, ശക്തമായ മറുപടി ഉണ്ടാവും. ആ മറുപടി കൊടുക്കാൻ മാത്രമേ നമുക്ക് ഉദ്ദേശമുണ്ടാകുന്നുള്ളൂ. നമ്മുടെ ഒരു വലിയൊരു നീളമായ ഒരു യുദ്ധത്തിനൊന്നുമല്ല നമ്മൾ ഇറങ്ങിയത്. നമ്മളുടെ ഒരൊറ്റ ആവശ്യമായിരുന്നു ഒരു പാഠം പഠിപ്പിക്കുക, പിന്നെ മാറി നിൽക്കുക. പക്ഷേ പാകിസ്ഥാന് ഇതിനെ ഒരു യുദ്ധത്തിന്റെ രീതിയിൽ കൊണ്ടുപോയാൽ അവർക്ക് നമ്മൾ തിരിച്ചടി കൊടുക്കേണ്ടി വരും. അപ്പൊ എന്ത് സംഭവിച്ച ആദ്യം നിങ്ങൾക്കറിയാം, ഈ നമ്മളായി 9 സ്ട്രൈക്ക് ചെയ്ത ശേഷം നമ്മൾ ലോകത്തിനൊരു സന്ദേശം കൊടുത്തു, നമ്മൾക്കിതേ ഉള്ളൂ, നമ്മൾ വേറെ ഒരു ഉദ്ദേശവുമില്ല, നമ്മൾ വേറെ ഇനിയൊന്നും യുദ്ധം ചെയ്യാൻ പോകുന്നില്ല.
പാകിസ്ഥാൻ അതിന് ആർട്ടിലറി ഷെല്ലിംഗ് അടിച്ചു. പൂഞ്ചിൽ 19 ജനങ്ങളുടെ ജീവിതം നഷ്ടപ്പെട്ടു. 59 പേര് ഇഞ്ചുറി ആയിട്ട് ആസ്പത്രിയിലാണ്. ആ സ്ഥിതിയിൽ നമ്മളും അതേപോലെ ആർട്ടിലറി ഷെല്ലിംഗ് മാത്രമേ ചെയ്തുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇന്നലെ പാകിസ്ഥാന് ഡ്രോൺസും മിസൈൽസും നമ്മളുടെ നഗരങ്ങൾക്ക് അയച്ചു. അത് നമ്മളുടെ മിലിറ്ററി ബേസസ് മാത്രമല്ല, നമ്മുടെ നഗരത്തിൽ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്തും കൂടി അവര് പിന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു. അതിന് മറുപടി കൊടുക്കാതിരിക്കാൻ സാധിക്കില്ല. നിങ്ങൾ മനസ്സിലാവണം, ഈ കാര്യത്തിലൊക്കെ ഒരു രാജ്യത്തിനൊരു മാന്യതന്റെ ഒരു സെൽഫ് റെസ്പെക്ട് ഉണ്ട്, ഒരു സ്വാഭിമാനമുണ്ടല്ലോ. അപ്പൊ നമ്മളും അത് തിരിച്ചു കൊടുത്തു. ആ കൊടുത്തു എന്ന് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ലഹോറിന്റെ എയർ ഡിഫൻസ് സിസ്റ്റമിനെ നമ്മൾ പൊളിച്ചു കഴിഞ്ഞു. അപ്പൊ ഈ സ്ഥിതിയിൽ പാകിസ്ഥാന്റെ കയ്യിലാണ്. ഇനി നീട്ടണോ, ഇനിയും നിങ്ങൾ ചെയ്യണോ, ഇനി ചെയ്താൽ ഇനിയും അടി കിട്ടും.
നിങ്ങൾ കേട്ടില്ലേ? പാകിസ്ഥാനെ കഴിഞ്ഞ രാത്രിയിൽ നമ്മുടെ രാജ്യം അടിച്ചതിന് ശേഷം നമ്മുടെ രാജ്യത്തോട് ശശി തരൂർ വിളിച്ചു പറയുന്ന ഇനിയും അവർ വന്നാൽ ഇനിയും തിരിച്ചടിക്കുമെന്ന്. അതല്ലേ ഈ രാജ്യത്തെ ജനത ആഗ്രഹിക്കുന്നത്? ഇവിടെ കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും ഇനി ഏത് പാർട്ടിയാണെങ്കിലും ഈ രാജ്യത്തെ പൗരന്മാരെ ഭീകരവാദികള്, അത്തരം ആളുകള് പാകിസ്ഥാനോ ഏത് രാജ്യത്തുനിന്നോ വന്ന് ആക്രമിച്ചാൽ അവരെ തിരിച്ചടിക്കുമെന്ന് പറയുന്ന പാർട്ടിയും അതുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരെയും അല്ലേ നമുക്ക് വേണ്ടത്? അതായത് പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നത് മുതൽ ശശി തരൂർ ഉയർത്തിപ്പിടിക്കുന്നത് തിരിച്ചടിക്കണം, തിരിച്ചടിക്കണം. ഓരോ നീക്കങ്ങൾ പാകിസ്ഥാൻ നടത്തുമ്പോഴും അതിനേക്കാൾ വലുത് കൊടുക്കണം. കഴിഞ്ഞ രാത്രിയിൽ നമ്മൾ അവരെ കണ്ടം തുണ്ടമാക്കിയിട്ടോ ശശി തരൂർ പറയുന്നത് ഇനിയും അവർ വന്നാൽ അവരെ തീർക്കണം. അതാണ് ഈ രാജ്യത്തോട് കൂറുള്ള ഏതൊരു രാഷ്ട്രീയ നേതാവും ഉയർത്തിപ്പിടിക്കേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള ആളുകളുള്ള പാർട്ടികൾ പിന്തുണക്കുന്നൊരു കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്ത് വന്നാൽ എന്തായിരിക്കും അവസ്ഥ? ബ്രിട്ടാസ് ഒക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ശശി തരൂരിനെ പോലെയുള്ള നേതാക്കന്മാര് ഉയർത്തിപ്പിടിക്കുന്നതാണ് കേരളത്തിലെ രാജ്യത്തെ ജനങ്ങള് ആഗ്രഹിക്കുന്നത്. ബ്രിട്ടാസ് ഒക്കെ മനഃപൂർവ്വം പല കാര്യങ്ങളും ചെയ്യാനല്ലേ ഇത്തരത്തിലുള്ള തോന്നിയത് വിളിച്ചൊക്കെ പറയുന്നത്?